നല്ല കുളിരുള്ള മന്ദമാരുതനിൽ സുഖശീതളിമയുള്ളൊരു സാഹചര്യമായിരിക്കും ഉണ്ടാവുകയെന്നും യു എ ഇയിൽ അതിൻ്റേതായ കൂൾ വെതർ എല്ലാവർക്കും അനുഭവിക്കാനുള്ള ആസ്വാദ്യകരമാക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നും ഞങ്ങൾ തന്നെ പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ തൊണ്ടവേദനയും ജലദോഷവുമൊക്കെ ഞങ്ങളുടെ ഓഫീസിലും എത്തിയിരിക്കുന്നു എന്ന കാര്യം കൂടി ആദ്യമേ അറിയിക്കുകയാണ്. അതുകൊണ്ട് ഈ കാറ്റിൽ, ഇളം കാറ്റാണെങ്കിലും ശക്തമായ കാറ്റാണെങ്കിലും പുറത്തേക്കൊക്കെ ഇറങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. തമാശയായിട്ട് മുമ്പ് പറഞ്ഞിരുന്ന കാര്യം എല്ലാവർക്കും ഓർമ്മയുള്ളത് ഓർമ്മിപ്പിക്കുകയാണ് ഒന്നുകൂടി. ഈ ചികിത്സിച്ചാൽ ഏഴ് ദിവസം കൊണ്ടും ചികിത്സിച്ചില്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടും ഭേദമാകുന്ന ജലദോഷമെന്നൊക്കെ പറഞ്ഞിരുന്ന, അങ്ങനെ പേര് ദോഷം കേട്ടിരുന്ന ആ രോഗം ഇപ്പോൾ ഒരു ആഴ്ച കൊണ്ടൊന്നും നിൽക്കുന്നില്ല, ഏഴ് ദിവസം കൊണ്ട് തീരില്ല എന്നതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളെല്ലാവരും അതീവ ശ്രദ്ധ പാലിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം ഇന്നും എൻ സി എം പറഞ്ഞിരിക്കുന്ന വരും ദിവസങ്ങളിലൊക്കെ മൂടൽ മഞ്ഞ് ശക്തമായിരിക്കും. പ്രത്യേകിച്ച് പാതിരാത്രിക്ക് ശേഷം രാവിലെ എട്ടര ഒമ്പത് മണിവരെ പലയിടങ്ങളിലും മൂടൽ മഞ്ഞ് പ്രത്യക്ഷമാകുന്നു എന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ വിഷയത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഷാർജയിലെ അൽ ഖുദൈറ ഭാഗത്ത് ഒരു അപകടം നടന്നതും അതിൽപ്പെട്ട ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള പ്രവാസി, ഏഷ്യൻ പ്രവാസി എന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അത് മലയാളിയാണോ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്നുള്ളവരാണോ എന്നറിയില്ല. ഏതായാലും അതീവ ഗുരുതരാവസ്ഥയിൽ എയർ ലിഫ്റ്റിംഗ് നടത്തിയിട്ടാണ് ഇദ്ദേഹത്തെ അൽ ദൈദ് ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥർ വന്ന് നോക്കുമ്പോൾ ഒരു വാഹനം തല തിരിഞ്ഞ് കിടക്കുന്നത് പോലെ നേരെ തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. ഒരു വാഹനം സൈഡിൽ നിർത്തിയിട്ടുണ്ട്. രണ്ടും ഓഫ് റോഡിലേക്ക് ഇങ്ങനെ റോഡിൽ നിന്ന് ഒന്ന് കയറി നിൽക്കുകയാണ്. അപ്പോൾ എന്തോ സൈഡിൽ വെച്ച് സംഭവിച്ച അപകടമാവാം, അതിൻ്റെ വിശദാംശങ്ങൾ വന്നിട്ടില്ല. എയർ ലിഫ്റ്റിംഗ് നടത്തിയതുകൊണ്ട് ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിലെങ്കിലും എത്തിക്കാൻ പറ്റി എന്നുള്ളതാണ് ആശ്വാസകരമായൊരു കാര്യം. ബാക്കി അപ്ഡേറ്റുകൾ പ്രതീക്ഷിക്കുന്നു. ഇനിയും കെട്ടടങ്ങിയിട്ടില്ലാത്ത കാലിഫോർണിയ ലോസ് ആഞ്ചലസ് കാട്ടുതീ, ആ സാഹചര്യം കാണാൻ വേണ്ടി പ്രസിഡന്റ് ട്രംപ് ഇന്ന് അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം സ്ഥിതിഗതികളൊക്കെ നേരിട്ടൊന്ന് കണ്ടിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അമേരിക്കയുടെ എമർജൻസി മാനേജ്മെൻറ്റ് സംവിധാനം അതിനെ ഒന്ന് അഴിച്ചു പണിയേണ്ട കാര്യമുണ്ടോ എന്ന് ആലോചിക്കണമെന്നാണ്. ഏതായാലും അത്തരത്തിലൊരു തീരുമാനം ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനിടയുണ്ട്. ഇരുപത്തെട്ട് പേർ മരിച്ചു എന്നാണ് ഔദ്യോഗികമായ കണക്ക്. പക്ഷേ അതേസമയം ഇരുപത്തിരണ്ട് പേരെ കാണാനില്ല. കാണാനില്ല എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്ന് ആദ്യത്തെ ആറ് ദിവസം പിന്നിടുമ്പോൾ ആറാം തീയതി, ജനുവരി ആറാം തീയതിയാണ് ആദ്യമായിട്ട് ശക്തമായ കാറ്റ് വരുന്നത്, സാന്റ അന എന്ന കാറ്റ് വരുന്നത്. അത് കുറച്ച് ശക്തമായിട്ട് വീശിയിട്ടങ്ങ് പോകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തി മൂന്നിൽ ഈ വളരെ ഡ്രൈ ആയിരുന്ന സമയത്ത് കാറ്റ് വന്നു, ഒന്നും സംഭവിച്ചില്ല എന്നൊക്കെ കരുതിയിരുന്നെങ്കിലും സാന്റ അന അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ട് ഏഴാം തീയതി തീപിടുത്തമുണ്ടായി, ആറാം തീയതി കാറ്റ് വരുന്നു, അപ്പോൾ തന്നെ സൈനികരെ വിന്യസിച്ചു, രക്ഷാപ്രവർത്തകരെ വിന്യസിച്ചു, ഏഴാം തീയതി തീ കണ്ടു തുടങ്ങി.
ഇന്ന് ഇരുപത്തിയഞ്ചായിട്ടും ശമനമുണ്ടായിട്ടില്ല. ഇപ്പോഴും ഫയർ ഫൈറ്റേഴ്സ് അവിടെ പൊരുതിക്കൊണ്ടിരിക്കുന്നു. വിമാനങ്ങളിൽ ഡ്രോണുകളിലൊക്കെയായിട്ട് തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് ഫയർ ഫൈറ്റേഴ്സാണ് അവരുടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് ഇത്രയും ദിവസങ്ങളായിട്ട് അവിടെ പൊരുതിക്കൊണ്ടിരിക്കുന്നത്. പതിനായിരങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നു. നിരവധി വീടുകൾ കത്തി നശിച്ചു പോയിരിക്കുന്നു. നാശനഷ്ടങ്ങൾ സംഭവിച്ചത് ജീവന് മാത്രമല്ല, വീടുകൾക്ക് മാത്രമല്ല, വാഹനങ്ങൾ ആയിരക്കണക്കിന് കത്തിച്ചാമ്പലായിരിക്കുന്നു. സ്കൂൾ അവധി പ്രഖ്യാപിച്ചിട്ട് ദിവസങ്ങളായിരിക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യം കടന്നു പോകുമ്പോൾ ഇത് വെറുമൊരു കാറ്റ് കൊണ്ടുവന്ന തീയെന്നൊന്നും പറയാൻ പറ്റില്ല എന്നാണ്. എന്താണതിൻ്റെ ഉത്ഭവം? വ്യക്തമായിട്ട് ഇപ്പോഴും മറുപടിയില്ല. പറഞ്ഞു കേൾക്കുന്നത് അതിശക്തമായ കാറ്റിൽ ഒരുപക്ഷെ പവർ കേബിളുകൾ തമ്മിൽ കൂട്ടി ഉരസി പൊട്ടി എന്നൊക്കെ പറയുന്ന അവ്യക്തമായ ചില ധാരണകളാണ്. ആരെങ്കിലും ബീഡി വലിച്ചോ സിഗരറ്റ് വലിച്ചിട്ടോ കുറ്റിയിട്ടതാണോ? അങ്ങനെയും തീപിടുത്തമുണ്ടാകാം. അതല്ല, ക്യാമ്പ് ഫയർ നടക്കുന്ന സമയമാണിപ്പോൾ, അതിൽ നിന്ന് തീയുണ്ടായതാണോ? ഇതിനൊന്നും വ്യക്തമായ ഉത്തരമില്ലാതെ അമേരിക്ക, കാലിഫോർണിയ ഇപ്പോൾ ഉഴലുകയാണ് എന്ന് ചുരുക്കം. നമ്മൾ മനുഷ്യർ എല്ലാവിധ സൗഭാഗ്യങ്ങളും സാങ്കേതിക വിദ്യയും അവകാശപ്പെടുമ്പോഴും ഒരു തീ അണയ്ക്കാൻ കെൽപ്പില്ലാതെ നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വേണ്ടി ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചതാണ്. ദുബായ് വാർത്തയുടെ ജനുവരി ഇരുപത്തി അഞ്ചിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. അതിനു മുമ്പ് ഇന്ന് എല്ലാവർക്കും ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുകയും ചെയ്യുന്നു.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.